നമ്മുടെ മുഖത്ത് നിരവധി സൂക്ഷ്മജീവികൾ വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിശ്വസിക്കാൻ കഴിയുമോ? മുഖം എത്രമാത്രം ഭംഗിയാക്കാമോ അത്രമാത്രം ഭംഗിയാക്കിക്കൊണ്ട് പലരും ഫോട്ടോസൊക്കെ എടുത്ത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടല്ലേ? അതോടൊപ്പം തന്നെ മറ്റ് പല സൂക്ഷ്മജീവികളെയും കൂടാണ് നിങ്ങൾ ഫോട്ടോ എടുത്ത് ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഡെമോഡെക്സ് വിഭാഗത്തിൽപ്പെട്ട ഡെമോഡെക്സ് ഫോളിക്കുലറ, അതായത് പട്ടികളിലും പൂച്ചകളിലും മറ്റു മൃഗങ്ങളിലൊക്കെ കാണപ്പെടുന്ന പോലെ തന്നെ നമ്മുടെ ശരീരത്തിലും കാണപ്പെടുന്ന ഒരു ചെള്ള്. അങ്ങനെ തന്നെ നമുക്കതിന് പറയാൻ കഴിയും. കാര്യം മറ്റ് പല ജീവികളുടെ ദേഹത്തും കാണുന്ന ജീവികൾ നമ്മൾ ചെള്ളെന്ന് പറയുന്നെങ്കിൽ നമ്മുടെ ദേഹത്തും ഇതുപോലെ വളരുന്ന ഈ ഒരു സൂക്ഷ്മ ജീവിയെ നമുക്ക് ചെള്ളെന്ന് തന്നെ പറയാം അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ ഒരു ചെള്ളിനെ, ഒരു പാരസൈറ്റിനെ കൊണ്ട് വഹിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും ജീവിക്കുന്നത്. നമ്മുടെ ശരീരത്തിനകത്ത് പലതരത്തിലുള്ള സൂക്ഷ്മജീവികളുണ്ടെന്ന് എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? കാര്യം അത് ഇതൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങളുമാണ്. ഇത് കൂടുതലായി കാണപ്പെടുന്നത് നമ്മുടെ മനുഷ്യൻ്റെ മുഖത്താണ്. മുഖത്ത് കൺപീലി, പുരുകം, അല്ലെങ്കിൽ മൂക്കിൻ്റെ സമീപത്ത് ഈ ഈ ഒരു ഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഇതുകൂടാതെ നമ്മുടെ തുടയിടുക്ക്, നമ്മുടെ നെഞ്ച്, ഈ നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ ഇവിടെ എല്ലാം കാണാറുണ്ട്. എന്ന് വെച്ച് ഇവിടൊക്കെ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ഫുൾ ബോഡിയിൽ എവിടെയെങ്കിലുമൊക്കെ കാണും. പക്ഷേ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാണപ്പെടുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഇവിടൊക്കെ തന്നെയാണ്. ഇതിൽ വെച്ച് നോക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ മുഖത്താണ് കേട്ടോ. അതായത് ഇത് ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും ഉറങ്ങുന്നതാണെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണെങ്കിലും നമ്മുടെ മുഖത്ത് വെച്ച് തന്നെയാണ്. പ്രധാനമായും രാത്രികാലങ്ങളിലാണ് ഇവ ഇണ ചേരുന്നത്. രാത്രിയിൽ നമ്മുടെ മുഖത്ത് വെച്ച് ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇതൊന്നും അറിയാൻ നമ്മളിങ്ങനെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നല്ലേ? ആ സമയത്ത് നമ്മുടെ മുഖത്ത് ഇതുപോലത്തെ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നു നമ്മൾ അറിയുന്നുണ്ടോ? മിക്കവരും മുഖത്ത് ഫേസ് ക്രീംസ് ഒക്കെ തേച്ചിട്ടായിരിക്കും കിടന്ന് ഉറങ്ങുന്നത് അല്ലേ? പക്ഷേ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളാണ് രാത്രി നടക്കുന്നത് നമ്മൾ അറിയുന്നുണ്ടോ? എന്തായാലും ഈ ചെറു ജീവികളുടെ ദീർഘായുസ് എന്ന് പറയുന്നത് വെറും രണ്ടാഴ്ച മാത്രമാണ്. ഇവയുടെ നീളം പൂജ്യം പോയിന്റ് മൂന്ന് മില്ലിമീറ്റർ ആണ്. രാത്രിയിൽ ഈ ജീവികൾ പുതിയ ചർമ്മപാളികൾ കണ്ടെത്തുന്നതിനും ഒരു പങ്കാളിയുമായി ഇണചേരുന്നതിനും ഇത് ഇരുന്നിരുന്ന സുഷിരങ്ങളിൽ നിന്ന് പുറത്തു വരുന്നു. മുഖത്ത് ജീവിക്കുന്ന ഈ പരാന്നഭോജികളെ അത്ര എളുപ്പമൊന്നും ഇല്ലാതാക്കാൻ നമുക്ക് കഴിയില്ല കേട്ടോ. എത്ര സോപ്പിട്ട് കഴുകിയാലും ഇവ ചാകില്ല. കാരണം ചർമ്മത്തിന്റെ ആഴങ്ങളിലാണ് അവ ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഫ്രീയായി ജീവിക്കാൻ അനുവദിക്കുന്നതിന് പകരമായി അവർ നമുക്ക് ഒരു നല്ല കാര്യം ചെയ്തു തരുന്നുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ? അവ നമ്മുടെ സുഷിരങ്ങൾ വൃത്തിയാക്കുന്നു. മാത്രവുമല്ല അവ അപകടകാരികളുമല്ല. ചർമ്മത്തിന് ഒരു നാശവും ഇവയെ കൊണ്ട് വരുത്തുന്നില്ല. പക്ഷെ എങ്ങനെയാണ് ഇവ നമ്മുടെ മുഖത്ത് സ്ഥാനം പിടിക്കുന്നത് എന്നറിയാമോ? മുലയൂട്ടുന്ന സമയത്ത് അമ്മമാരുടെ മുലക്കണ്ണിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് ചാടുകയാണ് ഇവ ചെയ്യുന്നത്. അതായത് ഒരു മനുഷ്യനിൽ നിന്നും മറ്റൊരു മനുഷ്യനിലേക്ക്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം മനുഷ്യരിലും ഇവ കാണപ്പെടുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഒരേ ഒരു ജീവിയാണിത്. ഗവേഷണമനുസരിച്ച് സുഷിരങ്ങൾ വലുതാകുന്നതിനനുസരിച്ച് മുതിർന്നവരിൽ ഇവയുടെ എണ്ണം വർദ്ധിക്കുന്നു. സുഷിരങ്ങളിലെ കോശങ്ങൾ സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയാണ് ഇവരുടെ ആഹാരം. ഇവയ്ക്ക് എട്ട് കാലുകളും ഒരു വായയും കൂടാതെ നീണ്ടൊരു വാലുമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിരുന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ അകത്തേക്ക് പോകും, പക്ഷെ ഇത് പുറത്തേക്ക് പോകാനുള്ള സംവിധാനമില്ലെന്ന്. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ഓരോന്നോരോന്നായി ചത്തുപോകുമല്ലോ. രണ്ടാഴ്ച മാത്രമാണ് ഇതിൻ്റെ ആയുസ്സുള്ളത്. അപ്പം ഈ ചത്തുപോകുക എന്ന് പറയുന്നത് നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഇതിങ്ങനെ മുഖത്തിൻ്റെ സുഷിരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന് നമ്മുടെ സുന്ദരമായ മുഖത്ത് പുറത്ത് വന്ന് പൊട്ടിത്തെറിച്ച് ചത്തുപോവുക ചെയ്യുന്നത്. അപ്പോൾ ഈ പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്നത് അത് അത്രയും നാൾ കഴിച്ച ഭക്ഷണങ്ങൾ എല്ലാം തന്നെ അതിൻ്റെ വയറ്റിലിങ്ങനെ സ്റ്റോർ ചെയ്യുമായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം എല്ലാ വിസർജ്യങ്ങളും നമ്മുടെ മുഖത്ത് ഇങ്ങനെ ചിതറി വീഴും. നമ്മളിത് വല്ലതും അറിയുന്നുണ്ടോ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ചത്തുപോകുന്നത്. അപ്പം അതോടൊപ്പം തന്നെ അതിൻ്റെ അത്ര നാൾ സൂക്ഷിച്ചിരുന്ന എല്ലാം പൊട്ടിത്തെറിച്ച് പോവുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് ഓരോ ജീവികളും നമ്മുടെ ഈ പാരസൈറ്റ് ഓരോന്ന് ചത്തുപോകുന്നത്. എന്നാൽ ഇപ്പോൾ അവയുടെ ഡി എൻ എയിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗവേഷണങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, അവർ പരാന്നഭോജികളിൽ നിന്നും സഹജീവികളായി മാറുന്നു എന്നാണ് പറയുന്നത്. ഇത് യു കെയിലെ റീഡിംഗ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനങ്ങളാണ് പറയുന്നത്. ഡി എൻ എയിലുള്ള മാറ്റങ്ങൾ കാരണം ഈ ജീവി നമ്മുടെ ശരീരവുമായി സാവധാനം ലയിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവ നമ്മുടെ ഉള്ളിൽ സ്ഥിരമായി വസിക്കാൻ ഇനി അധികം താമസമുണ്ടാകില്ല എന്ന് ഗവേഷകർ പറയുന്നു. ഇവ നമ്മളോട് എത്രത്തോളം അടുത്ത് പെരുമാറുന്നുവോ അത്രത്തോളം ജീനുകൾ അവയ്ക്ക് നഷ്ടപ്പെടും. ഒടുവിൽ അവയുടെ നിലനിൽപ്പിന് അവ നമ്മളെ പൂർണ്ണമായി ആശ്രയിക്കും. ഈ ആശ്രയത്വം കാരണം അവയ്ക്ക് നമ്മുടെ സുഷിരങ്ങൾ ഉപേക്ഷിച്ച് പുറത്തു വരാനും കഴിയില്ല. ഇത് എപ്പോഴും അതിൻ്റെ സുഷിരങ്ങളിൽ തന്നെ വസിക്കേണ്ടിയും വരും. ഇതോടെ ഇണചേരാനുള്ള അവസരം ഇല്ലാതാകുന്നു. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അവ വംശനാശം സംഭവിച്ച് ഇല്ലാതായി പോകുന്നു. ഇതാണ് ഗവേഷകർ കണ്ടെത്തിയ പഠനത്തിൽ പറയുന്നത്. കൂടാതെ ഇവയെ നഷ്ടമായ നമ്മുടെ ചർമ്മത്തിന് പലവിധ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ മുഖത്തിങ്ങനെ എഴഞ്ഞു നടക്കുന്ന ആ ഒരു പാരസൈറ്റിനെ കൊണ്ട് നമുക്ക് ഒരു വിധത്തിലെ ദോഷവുമില്ല, മറിച്ച് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഗവേഷകർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവരങ്ങനെ സുഖമായി നമ്മുടെ മുഖത്തിങ്ങനെ എഴഞ്ഞു നടക്കട്ടെ അല്ലേ?